ഹലോ, കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ തൻ്റെ രണ്ട് കുട്ടികളെയുമായി റെയിൽവേ ട്രാക്കിൽ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. എന്തിനാണിവർ ഈ രണ്ട് കുട്ടികളെ ഇതിലേക്ക് വലിച്ചു വെച്ചത് എന്ന് എത്ര ചിന്തിച്ചിട്ടും നമുക്ക് മനസ്സിലാവുന്നില്ല. കുട്ടികളോടുള്ള ക്രൂരത, ഇനി അവരെ ശിക്ഷിക്കാൻ കഴിയില്ല. ആത്മഹത്യ ചെയ്യാൻ വിചാരിക്കുന്നവരെന്തിനാണ് നിഷ് നിഷ്കളങ്കരായ കുട്ടികളെ തങ്ങളോടൊപ്പം കൂട്ടുന്നത്? അവരെ മറ്റാരും നോക്കാനില്ല എന്നോ അല്ലെങ്കിൽ അവരൊറ്റപ്പെട്ടു പോകുമോ എന്നൊക്കെ വിചാരിച്ചായിരിക്കാം. ഈ സ്ത്രീയെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ അവരുടെ സഭ അവരെ കൈവിട്ടു, അതുപോലെ ഭർത്താവ്, പണക്കാരനായ ഭർത്താവ് അവരെ ഉപേക്ഷിച്ചു എന്നൊക്കെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാര്യം എന്തൊക്കെയാണെങ്കിലും ഈ രണ്ട് കുട്ടികളെ അവർ കൊലക്ക് കൊടുക്കരുതായിരുന്നു. ആത്മഹത്യകൾ ഒന്നിനും പരിഹാരമല്ല എന്ന് പറയുന്നത് പോലെ തന്നെ കുട്ടികളെ എന്തിനാണിവർ ഇങ്ങനെ കൊലക്ക് കൊടുത്തത്? അതുകൊണ്ട് അവരെ അതിക്രൂരയായ ഒരു സ്ത്രീ എന്നല്ലാതെ പറയാൻ സാധ്യമല്ല. എന്തിൻ്റെ പേരിലായാലും കുട്ടികളെ കൊല്ലുന്നത് അതിക്രൂരമായിട്ടുള്ള നടപടിയാണ്. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമാണ് പരിഹാരമല്ല. പക്ഷേ ചില മാധ്യമങ്ങൾ ഇതിനെ മഹത്വവൽക്കരിച്ചതായിട്ട് കണ്ടു. അവർ അത്രയും പ്രയാസപ്പെട്ടിട്ടാണ് അങ്ങനെ ചെയ്തത് എന്നൊക്കെ എഴുതിയതായിട്ട് കണ്ടു. ആര് എന്തൊക്കെ എഴുതിയാലും എന്തൊക്കെ പറഞ്ഞാലും ആത്മഹത്യകൾ അതിനേക്കാൾ ഭീകരമാണ് കൊലപാതകങ്ങൾ. രണ്ട് കുട്ടികളെ കൊന്നിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം നിഷ്കരുണമായ നടപടികൾ ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകരുത് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.